വിവാഹത്തോടെയാണ് സിനിമാ ജീവിതം കാവ്യ മാധവൻ അവസാനിപ്പിച്ചത്. ഇന്ന് ഭാര്യ, അമ്മ റോളുകളിൽ തിളങ്ങുകയാണ് താരം. ഒപ്പം ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡിന്റെ ജോലികളിലും കാവ്യ വ്യാപ്തയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരം സിനിമ ഉപേക്ഷിച്ചപ്പോൾ ആരാധകരെല്ലാം നിരാശയിലായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം ചെന്നൈയിൽ സെറ്റിൽഡാണ് കാവ്യ. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. പിന്നീട് അഭിമുഖങ്ങളിൽ പോലും കാവ്യ പ്രത്യക്ഷപ്പെടാതെയായി. ദിലീപ് വഴിയാണ് കാവ്യയുടെ വിശേഷങ്ങൾ ആരാധകർ അറിഞ്ഞിരുന്നത്. മാത്രമല്ല, മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ സജീവമായപ്പോഴും കാവ്യയുടെ വിശേഷങ്ങളും ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. മഹാലക്ഷ്മി സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് കാവ്യയ്ക്ക് തന്റെ ബിസിനസ്സിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ വീണ്ടും സാധിച്ചു തുടങ്ങിയത്. മാത്രമല്ല, സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിലെല്ലാം കാവ്യയും ഇപ്പോൾ ദിലീപിനോടൊപ്പം എത്താറുണ്ട്. ഇപ്പോഴിതാ നിർമ്മാതാവ് രവി കൊട്ടാരക്കര മകളുടെ വിവാഹ റിസപ്ഷന് ദിലീപിനോടൊപ്പം എത്തിയ കാവ്യയുടെ വീഡിയോസാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാളത്തിൽ നിരവധി സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവാണ് രവി. ദിലീപും കാവ്യയുമെല്ലാം അദ്ദേഹം നിർമ്മിച്ച സിനിമകളിൽ ഭാഗമായിട്ടുണ്ട്. ദിലീപും കാവ്യയും മാത്രമല്ല, ജയറാം, പാർവതി, മമ്മൂട്ടി, സംവിധായകൻ തുളസീദാസ്, നടി മേനക, ചിപ്പി തുടങ്ങി ഒട്ടുമിക്ക താരങ്ങളും ഈ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ഹെവി ഗോൾഡൻ ബീഡ്സ് വർക്കുള്ള വെളുത്ത സൽവാറായിരുന്നു കാവ്യ ധരിച്ചത്. വെളുത്ത ഷർട്ടും കറുത്ത പാന്റും ധരിച്ച് ഫോർമൽ ലുക്കിലായിരുന്നു ദിലീപ് എത്തിയത്. റിസപ്ഷനെത്തിയ ഇരുവരും സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളോടൊപ്പം സൗഹൃദം പങ്കുവയ്ക്കുകയും ഒപ്പം നിന്ന് ഫോട്ടോ പകർത്തുകയും എല്ലാം ചെയ്തു. അതിനിടയിൽ ചടങ്ങ് പകർത്താനെത്തിയ മീഡിയയോട് കാവ്യ മകളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിക്ക് പാട്ടിനോട് പ്രിയമുണ്ടോ എന്ന കാര്യം കാവ്യയോട് ചോദിച്ചത്. അതിന് ഒട്ടും ജാടയില്ലാതെ കൃത്യമായി തന്നെ പ്രിയ നടി മറുപടി പറയുകയും ചെയ്തു. അവൾക്ക് മെലേഡിയസ് ആയിട്ടുള്ള പാട്ടുകളാണ് ഇഷ്ടം. ചിത്ര ചേച്ചി പാടിയ തീരമേ, അമ്പിളി മൂവിയിലെ ആരാധികേ എന്നൊരു പാട്ടില്ലേ, അങ്ങനത്തെ പാട്ടുകളാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം എന്നാണ് കാവ്യ പറഞ്ഞത്. തുടക്കത്തിൽ ഇതൊക്കെ വീഡിയോയാക്കി പകർത്തുന്നുണ്ടെന്ന കാര്യം കാവ്യ ശ്രദ്ധിച്ചില്ല. അത് തിരിച്ചറിഞ്ഞപ്പോൾ അയ്യോ ഇതൊക്കെ എന്തിനാണ് എടുക്കുന്നതെന്ന് ചോദിച്ച് നാണത്തോടെ ക്യാമറയിൽ നിന്നും കാവ്യ മാറി നിൽക്കുന്നുമുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് മറ്റൊരു വ്യക്തി നടി മഞ്ജു വാര്യരെ മകൾ മാമാട്ടിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ച് തീർച്ചയായും ഇഷ്ടമാണ് എന്നായിരുന്നു കാവ്യയുടെ മറുപടി വന്നിരുന്നത്. ഇതിനിടയിൽ ഭാര്യയോട് ഇതൊക്കെ യൂട്യൂബിൽ വരും, സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയൂട്ടോ എന്ന് ദിലീപ് കൗണ്ടർ പറയുന്നതും കേൾക്കാം. വീഡിയോ വൈറലായതോടെ കാവ്യ വീണ്ടും മെലിഞ്ഞ് കൂടുതൽ സുന്ദരിയായി എന്നാണ് ഏറെയും കമൻസുകൾ. അടുത്തിടെയായി ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലിംഗ് ആരംഭിച്ചിട്ടുണ്ട് കാവ്യ. അതുകൊണ്ട് കൂടിയാകും താരം പഴയ ഫിറ്റ്നസ്സിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുന്നതും. കാവ്യയുടെ സംസാരത്തിലെ ലാളിത്യവും നിഷ്കളങ്കതയും പോയിട്ടില്ലെന്നും ഇപ്പോഴും ആ പഴയ നീലേശ്വരംകാരി തന്നെയാണ് സംസാരിക്കുന്നതെന്നും കമൻസുണ്ട്. അതേസമയം ചിലർ പതിവ് പോലെ ദിലീപിനെയും കാവ്യയും പരിഹസിച്ചുമെത്തി. കുടുംബം കലക്കി പോലുള്ള പ്രയോഗങ്ങളൊക്കെ ചിലർ നടിയെ അപമാനിക്കാനായി കമന്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ചിലർ മാന്യമായി വസ്ത്രം ധരിക്കുന്നത് നടിയെ പ്രശംസിച്ചിട്ടുമുണ്ട്. സുജാതയ്ക്കും കുടുംബത്തിനോടൊപ്പം നിന്നുള്ള കാവ്യയുടെയും ദിലീപിന്റെയും ചിത്രങ്ങളും വൈറലാണ്. സിനിമയിൽ സജീവമല്ലെങ്കിലും സിനിമയിൽ നിന്ന് കിട്ടിയ സൗഹൃദങ്ങളൊക്കെ നിലനിർത്തുന്നുണ്ട് കാവ്യ.